ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ശാരോനിലെ പനിനീർ പുഷ്പം. ശാരോനിലെ പനിനീർ പുഷ്പം. ഉത്തമഗീതം 2:1 വായിക്കുന്നത്, ഞാൻ ശാരോനിലെ പനിനീർ പുഷ്പം. പൂക്കളുടെ രാജ്ഞിയാണ് പനിനീർ പുഷ്പം. ചില പൂക്കൾ സൗരഭ്യമുള്ളതായിരിക്കും, എന്നാൽ സൗന്ദര്യം ഉണ്ടായിരിക്കത്തില്ല. മറ്റ് ചിലത് സൗന്ദര്യമുള്ളതാണ്, എന്നാൽ സൗരഭ്യം ഉണ്ടായിരിക്കത്തില്ല. എന്നാൽ പനിനീർ പുഷ്പം സൗന്ദര്യവും സൗരഭ്യവും ഉള്ളതാണ്. ക്രിസ്തുവിൻ്റെ കാന്തിയായ നമ്മുടെ ജീവിതവും അതുല്യമായ സൗന്ദര്യവും സൗരഭ്യവും മാധുര്യവും ഉള്ളതായിരിക്കണം. ഉത്തമഗീതം 4:7 വായിക്കുന്നുണ്ട്, എൻ്റെ പ്രിയേ, നീ സർവാംഗസുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. 6-ാമത്തെ 8-9 വാക്യത്തിൽ വായിക്കുന്നത്, 60 രാജ്ഞികളും 80 വെപ്പാട്ടികളും അസംഖ്യം കന്യകമാരും ഉണ്ടല്ലോ, എൻ്റെ പ്രാവും എൻ്റെ നിഷ്കളങ്കമായവളും ഒരുത്തി മാത്രം. റോസാപുഷ്പം നമുക്കറിയാം, അതിന് ചുറ്റും മുള്ളുകളാണ്. കാറ്റ് വീശുമ്പം റോസാപുഷ്പത്തിൻ്റെ മൃദുലമായ ഇതളുകളിൽ മുള്ളു കുത്തുന്നു. എന്നാൽ റോസാപുഷ്പം പകരം കൊടുക്കുന്നത് എന്താണ്? മാധുര്യമേറിയ സുഗന്ധം അത് കൊടുക്കുന്നു. വക്രതയും കോട്ടവുമുള്ള കുത്തുകയും മുറിപ്പെടുത്തുകയും ചെയ്യുന്ന സ്നേഹിക്കുവാൻ കഴിയാത്ത ജനത്തിന് മധ്യയാണ് നാം ആയിരിക്കുന്നത്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും നറുമണത്താൽ നാം അവരുടെ ജീവിതം സുഗന്ധപൂരിതമാക്കണം. നമുക്കറിയാം, ഓക്കുമരം 1000 വർഷം വരെ ജീവിക്കുമെങ്കിലും അതിന് യാതൊരു സൗന്ദര്യമോ സൗരഭ്യമോ ഇല്ല. റോസാപുഷ്പം ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂ എങ്കിലും അതിൻ്റെ മനോഹാരിതയും സൗരഭ്യവും ഹൃദയങ്ങളെ ആനന്ദിപ്പിക്കുന്നതാണ്. നാം എത്ര ദിവസം ജീവിക്കുന്നു എന്നതിനല്ല, നമ്മുടെ ജീവിതം സൗന്ദര്യവും സൗരഭ്യവും ഉള്ളതാണോ എന്നതിനാണ് പ്രാധാന്യം. ക്രിസ്തീയ ജീവിതം അതെ ലോകത്തിന് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ജീവിതമായതിനാൽ അത് വാസ്തവമായും സൗന്ദര്യവും സൗരഭ്യവുമുള്ള ജീവിതമായിരിക്കണം. എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്നെ ജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് പറയുവാൻ ഒരു ദൈവവൈതലിന് കഴിയണം. അതെ, ക്രിസ്തുവിനാൽ, ദൈവമക്കളെ, ക്രിസ്തുവിനാൽ നിൻ്റെ ജീവിതം നിറയപ്പെടട്ടെ. അവനെ കൂടാതെ നിനക്ക് വിശുദ്ധിയും സൗന്ദര്യവും ഇല്ല. ക്രിസ്തു നിന്നിൽ പ്രകാശിക്കട്ടെ. റോസാപുഷ്പം ഒരിക്കലും പൂമ്പാറ്റയുടെയോ തേനീച്ചയുടെ അടുക്കിലേക്ക് പോകേണ്ടതില്ല. അതേത് മൂലയിലായിരുന്നാലും അത് അതിനെ തേടി വരും. നാം റോസാപുഷ്പത്തെ പോലെ ആയിരുന്നാൽ ദൈവസ്നേഹത്തെ, ക്രിസ്തുവിനെ രുചിച്ചറിയുവാൻ ആത്മാക്കൾ നമുക്ക് ചുറ്റും വന്നു കൂടും. ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ടൈറ്റിൽ സ്തോത്രം. അതെ, ശാരോനിലെ പനിനീർ പുഷ്പം. God bless you.